നമസ്കാരം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായൂമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഇതാണ് ഏകശ്ലോക രാമായണം. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഒറ്റ ശ്ലോകത്തിൽ ചുരുക്കി വിവരിക്കുന്നതാണ് ഏകശ്ലോക രാമായണം. കഥാസന്ദർഭങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ലഘുവായി പറയുന്നു. ആദോ രാമതപോവനാദിഗമനം അല്ലെങ്കിൽ പൂർവം രാമതപോവനാദിഗമനം, ശ്രീരാമൻ തപോവനത്തിലേക്ക് അല്ലെങ്കിൽ വനത്തിലേക്ക് പോകുന്നു. ഹത്വാമൃഗം കാഞ്ചനം, സ്വർണമാനിനെ പിന്തുടർന്ന് വധിക്കുന്നു, മാരീചൻ പിന്തുടർന്ന് വധിക്കുന്നു. വൈദേഹി ഹരണം, രാവണൻ സീതയെ അപഹരിക്കുന്നു. ജടായു മരണം, സീതയെ രക്ഷിക്കാൻ ശ്രമിച്ച ജടായുവിന് മരണം സംഭവിക്കുന്നു. സുഗ്രീവ സംഭാഷണം, സുഗ്രീവനുമായി ശ്രീരാമൻ സഖ്യം ചേരുന്നു. ബാലി നിഗ്രഹണം, ബാലിയെ വധിക്കുന്നു. സമുദ്രതരണം, ഹനുമാൻ സമുദ്രം ചാടിക്കടക്കുന്നു. ലങ്കാപുരി ദഹനം, ലങ്കയെ ഹനുമാൻ ദഹിപ്പിക്കുന്നു. പശ്ചാത് രാവണ കുംഭകർണ ഹനനം, പിന്നീട് രാവണനെയും കുംഭകർണനെയും വധിക്കുന്നു. ഏതത്തെ രാമായണം. ഇതാണ് രാമായണം. രാമായണത്തിലെ പ്രധാന കഥാസന്ദർഭങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരൊറ്റ ശ്ലോകമാണ് ഏകശ്ലോക രാമായണം എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. രാമായണം മുഴുവൻ വായിക്കാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു ശ്ലോകം ദിവസവും ചൊല്ലുന്നത് രാമായണം വായിച്ചതിന് തുല്യമായ ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഈ ഒരൊറ്റ ശ്ലോകത്തിലൂടെ പറയുന്നു. ഗോസ്വാമി തുളസീദാസാണ് ഏകശ്ലോക രാമായണം രചിച്ചതെന്നും പറയപ്പെടുന്നു.